നമസ്കാരം. ഉച്ചയാകുന്നതിന് മുമ്പ് ഏഴെട്ട് വർഷമായി കേരളീയർ ചർച്ച ചെയ്യുന്ന നടിയെ ആക്രമിച്ച കേസിൻ്റെ വിധി വരും. അത് കേൾക്കാനായിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഞാൻ ഞായറാഴ്ച തൃപ്പൂണിത്തുറയ്ക്ക് പോയാൽ തിങ്കളും കഴിഞ്ഞ് ചൊവ്വാഴ്ചയും മടങ്ങുള്ളൂ, വോട്ട് ചെയ്യാനായിട്ടേ മടങ്ങുള്ളൂ. എന്നാലും ഞാനവിടെ ഫോണിലെങ്കിലും വാർത്ത കേട്ടോളാം. ഉപ്പ് തിന്ന് തിന്നുന്നവൻ വെള്ളം കുടിക്കട്ടെ എന്നല്ല ഇവിടുത്തെ ചാനലുകാരുടെ നിലപാട്. അവസാന സമയത്തും ദിലീപിനിട്ടൊരു മുട്ടൻ പണി പറ്റിയില്ല എങ്കിൽ ഒന്ന് ഞോടാമോ എന്നാണ് അവർ ആലോചിക്കുന്നത്. വിധി വരാൻ മൂന്ന് ദിവസമുള്ളപ്പോൾ ഇന്ന് ഏഷ്യാനെറ്റിലെ പി ജി സുരേഷ് കുമാർ എന്ന മഹാൻ ഈ കേസിനെ പറ്റി നേരം വെളുക്കുമ്പോൾ തന്നെ രാവിലെ എട്ട് മണിക്ക് തന്നെ പറയുന്ന കേട്ടു. അന്തിമ വിധി വരാൻ മൂന്ന് ദിവസം മാത്രം ബാക്കിയുള്ളപ്പോൾ കോടതിയിൽ നടന്ന വാദമുഖങ്ങൾ അത്രയും ഏഷ്യാനെറ്റ് ന്യൂസിന് കിട്ടിയെന്നാണ് സുരേഷിൻ്റെ അമിത സന്തോഷത്തിന് കാരണം. അടച്ചിട്ട കോടതിയിലാണ് വാദം നടക്കുന്നത്, അല്ലെങ്കിൽ നടന്നത്. അവിടെ ആര് എന്തു പറഞ്ഞു എന്നത് വാദിയുടെയും പ്രതി പ്രതി പ്രതികളുടെയും വക്കീലന്മാർക്കും വാദിക്കും പ്രതിക്കും കോടതി ഉദ്യോഗസ്ഥന്മാർക്കും സർക്കാരിൻ്റെ വക്കീലിനും പബ്ലിക് പ്രോസിക്യൂട്ടർക്കും ജഡ്ജിക്കും മാത്രമേ അറിയാനാകൂ എന്നിരിക്കെ കേസിൻ്റെ എല്ലാ വിവരവും ഒരു വാർത്താ ചാനലിന് മാത്രം കിട്ടുന്നത് എങ്ങനെയാകാം? അത് കോടതി അലക്ഷ്യമല്ലേ എന്നാണ് എനിക്ക് സംശയം. അന്വേഷിക്കേണ്ട കാര്യമാണ്. അടച്ചിട്ട കോടതിയിൽ നിന്നും എങ്ങനെ വിസ്താരത്തിൻ്റെ പൂർണ്ണ രൂപം പുറത്തേക്ക് പോയി? ജഡ്ജിയോട് എന്തായാലും ആരും ചോദിക്കില്ല, എന്താണ് കേസിലെ വിധി എങ്ങനെ എന്ന് ചോദിക്കും ഒരു ജഡ്ജിയോട് ചോദിക്കില്ല. ദിലീപിൻ്റെ കേസ് വാദിക്കുന്ന രാമൻപിള്ള സാറിനും സാറും ഇത്തരം വിവരക്കേട് പറയില്ല. പ്രതികളോ വാദിയോ പറയാനിടയില്ല. കോടതി ഉദ്യോഗസ്ഥരും ഒന്നും പറയില്ല. വക്കീലന്മാരും പറയാനിടയില്ല ഇടയില്ല. എന്നാൽ നടിക്കായി വാദിക്കുന്ന വക്കീല് ചാനൽ ചർച്ചകൾക്ക് മാത്രം ജീവിക്കുന്ന ആളാണ്. സർക്കാരിൻ്റെ വക്കീല് അവിടെ ഒരാളിരിപ്പുണ്ടല്ലോ, ചാനൽ ചർച്ചക്കാരനായിരുന്നു മുമ്പ്. എന്ന് മാത്രമല്ല, ഈ കേസ് എനിക്ക് തരാൻ പറ, പുല്ലുപോലെ ഞാൻ ഈ കേസ് ജയിപ്പിച്ചു തരാം ദിലീപിനെ എന്ന് പലതവണ ചാനൽ ചർച്ചകൾക്കിടയിൽ ഇടവേള വരുന്ന സമയത്ത് എന്നോട് പറഞ്ഞിട്ടുള്ള ആളാണ്. ഇനി അദ്ദേഹം മാറ്റി പറയുമെന്ന് എനിക്കറിയില്ല. എനിക്ക് ആ പണിയില്ല, ഞാൻ ദിലീപിനെ വിളിക്കുന്ന പതിവില്ല എന്ന് മറുപടിയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈസിയായിട്ട് പുല്ലുപോലെ ഇറക്കി തരാം, ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം, ഞാൻ ഇറക്കിത്തരാം എന്ന് പറഞ്ഞ ആളാണ് ഇപ്പോൾ കോടതി ചെന്നിട്ട് ദിലീപിനെ പറ്റി ദിലീപിനെതിരെ വാദിക്കുന്നത്.
ചാകാൻ പോകുന്നവൻ കച്ചിത്തുരുമ്പിൽ കയറി പിടിക്കുമെന്ന് പറഞ്ഞ കണക്ക്. എന്തായാലും തോൽക്കും, എന്നാൽ പോകുന്ന വഴി ദിലീപിനിട്ടൊരു കൊട്ടു കൊടുത്തേക്കാമെന്ന് കരുതി പ്രധാന വാർത്താ ചാനലുകളിലൊക്കെ മച്ചമ്പിമാർ ഉള്ളതിനാൽ അടച്ചിട്ട കോടതിയിലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തോ എന്നെനിക്കറിയില്ല. എന്തായാലും സുരേഷ് കുമാർ ഉറപ്പിച്ച് തന്നെ അടച്ചിട്ട കോടതിയിലെ കാര്യങ്ങൾ തത്ത പറയും പോലെ പറയുന്നു. കാവ്യ ദിലീപ് ബന്ധമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചു. അതുകൊണ്ടാണ് ഈ കേസുണ്ടായത്. കാവ്യയുടെ ഫോൺ നമ്പറുകൾ പല പേരുകളിലാണ് ദിലീപ് ഫോണിൽ സേവ് ചെയ്തിരുന്നത്. കാവ്യയുമായുള്ള ബന്ധം മറച്ചു പിടിക്കാനായിരുന്നു ഇങ്ങനെ പേരുകൾ മാറ്റി കൊടുത്തിരുന്നതത്രേ. പ്രോസിക്യൂഷൻ്റെ ഈ ആരോപണം പൂർണ്ണമായും തള്ളിയാണ് ദിലീപ് കോടതിയിൽ വാദിച്ചത്. മഞ്ജു വാര്യരുമായി വിവാഹബന്ധം ഉണ്ടായിരുന്ന സമയത്ത് തന്നെയാണ് കാവ്യയുമായി അവിഹിത ബന്ധം ഉണ്ടായിരുന്നത്. അവിഹിതം എന്നെങ്ങനെ സുരേഷ് കുമാർ കണ്ടെത്തി എന്ന് എനിക്കറിയില്ല. ആ സമയത്ത് ഇക്കാര്യം മഞ്ജു വാര്യർ അറിയുന്നു. മഞ്ജു വാര്യർ അറിയാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് ദിലീപിൻ്റെ ഫോണിൽ യാദൃച്ഛികമായി ദിലീപ് ഫോൺ വീട്ടിൽ വച്ചിട്ട് പോയപ്പോൾ മഞ്ജു വാര്യർ ആ ഫോൺ എടുത്ത് പരിശോധിച്ചു. ആ ഫോണിൽ ചില മെസ്സേജുകൾ മഞ്ജു കാണുന്നു. ആ മെസ്സേജുകൾ ആരുടേതാണ് എന്ന് മഞ്ജു അന്വേഷിച്ചു പോകുന്നു. എവിടെയോ അന്വേഷണ ടീമിനോട് അന്വേഷിച്ചു പോകുന്നു. അങ്ങനെയാണ് അത് കാവ്യ മാധവൻ്റേതാണെന്ന് മഞ്ജു വാര്യർ രണ്ടായിരത്തി പന്ത്രണ്ടിൽ തിരിച്ചറിയുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ. അപ്പോൾ ദിലീപിൻ്റെ ഭാര്യയാണ് മഞ്ജു. ഡേറ്റൊക്കെ ഉണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തിരിച്ചറിയുന്നു എന്നുള്ളതാണ് അതിലെ ഒരു അണ്ടർലൈനിട്ട് കേൾക്കേണ്ടത്. അതന്വേഷിച്ച് മഞ്ജു വാര്യർ പോവുകയും ഈ പറയുന്ന ആക്രമിക്കപ്പെട്ട നടിയെ കാണുകയും അവർ തൃശ്ശൂരിലെ വീട്ടിൽ പോയി മഞ്ജു വാര്യർ, സംയുക്ത വർമ്മ, ഗീതു മോഹൻദാസ് എന്നിവർ കൂടെ ഉണ്ടാവുകയും വിവരങ്ങൾ ചോദിക്കുകയും അതിനുശേഷമാണ് കാവ്യ ദിലീപ് ബന്ധത്തെക്കുറിച്ച് മഞ്ജു അറിയുന്നതെന്നും തുടർന്ന് ആ വൈരാഗ്യത്തിലാണ്, അതായത് ഈ നടി മഞ്ജു വാര്യരോട് ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞതിലെ വൈരാഗ്യത്തിലാണ് ദിലീപ് കൊട്ടേഷൻ കൊടുത്തത് എന്നുമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞതത്രേ. അതിൽ പ്രധാനമായും ആ കാര്യത്തിലേക്ക് നയിച്ച സാഹചര്യത്തിലേക്കാണ് കോടതിയിൽ പറഞ്ഞത്. അതായത് മഞ്ജു വാര്യർ ഈ ആലുവയിലെ വീട്ടിൽ വെച്ച് ഈ ദിലീപിൻ്റെ ഫോൺ പരിശോധിക്കുമ്പോൾ അതിൽ കാവ്യയുടെ നമ്പറുകൾ എങ്ങനെയാണ് എന്നിട്ട് ഈ ആ വെപ്രാളം കൊണ്ടാണ് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് സുരേഷ് അതിൽ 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 മൂന്ന് പ്രാവശ്യമൊക്കെയാണ് പറയണത്. ദിലീപ് സേവ് ചെയ്തിരിക്കുന്നത് എന്നതിലാണ് പ്രോസിക്യൂഷൻ്റെ പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞത്.
കാവ്യയുടെ നമ്പറുകൾ നാല് പേരുകളിലാണ് നാല് ഫോണുകളിലായി സേവ് ചെയ്തിരുന്നത്. അതിലൊന്ന് രാമൻ എന്ന പേരിലും മറ്റൊന്ന് are you K അണ്ണൻ എന്ന പേരിലും ആയിരുന്നു. ഇനിയൊന്നിൽ മീൻ എന്ന പേരിലായിരുന്നു. നാലാമത്തേതിൽ വ്യാസൻ എന്ന പേരായിരുന്നു. വ്യാസൻ ദിലീപിൻ്റെ പേഴ്സണൽ അസിസ്റ്റൻറ്റും സെക്രട്ടറിയും നിർമ്മാതാവും ഒപ്പം തന്നെ ഒരു സംവിധായകനുമാണ്, സുഹൃത്തുമാണ്. വ്യാസൻ എടവനക്കാരനെയാണ് പറയുന്നത്. ആ വ്യാസനാണ് വിളിക്കുന്നതെന്ന് തെറ്റിദ്ധരിപ്പിക്കാനാണ് വ്യാസൻ്റെ പേര് സേവ് ചെയ്തത് എന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞത്. മാത്രവുമല്ല, ദിലീപിൻ്റെ ഡ്രൈവർ അപ്പുണ്ണി അപ്പുണ്ണിയെ പലതവണ ചോദ്യം ചെയ്തിരുന്നതാണ്. അപ്പുണ്ണിയുടെ ഫോണിലും കാവ്യയുടെ നമ്പർ സേവ് ചെയ്തിരിക്കുന്നത് രണ്ട് പേരുകളിലായിരുന്നു. ഒന്ന് ദിൽഖ എന്നാണ് പേര്. ദിൽഖ ഹിന്ദിയിൽ പറയുന്നത് ഹൃദയം എന്നാണ് ദിൽഖ എന്നുള്ളതിൻ്റെ അർത്ഥം. ഒപ്പം തന്നെ രണ്ടാമത്തെ നമ്പറിൽ ഖാദിൽ, ദിൽഖ ഖാദിൽ എന്നുള്ള പേരിലാണ് ഇത്തരത്തിൽ നമ്പറുകൾ സേവ് ചെയ്തിരുന്നത് എന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. ഈ താനും കാവ്യയുമായുള്ള ബന്ധം പുറത്തറിയിക്കാതിരിക്കാനാണ് ദിലീപ് ഇത്തരം പ്രവൃത്തി ചെയ്തത് എന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ ആരോപിച്ചു. ഇതാണ് ഏഷ്യാനെറ്റ് ന്യൂസിന് ആരോ ചോർത്തി കൊടുത്തത് എന്ന് സുരേഷ് കുമാർ തന്നെ പറയുന്നു. പി ജി സുരേഷ് കുമാർ പറഞ്ഞതെല്ലാം ശരിയാണെന്ന് വെച്ചോ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഭാര്യയായ മഞ്ജു വാര്യർ ഇതെല്ലാം കണ്ടെത്തി എന്ന് തന്നെ വെച്ചോ. കൂട്ടുകാരികൾ സട കുടഞ്ഞെണീറ്റ് കണ്ടെത്തി കൊടുത്തു എന്നും വെച്ചോ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പറഞ്ഞ കണ്ടെത്തലിന് എത്ര വർഷം കഴിഞ്ഞാണ് കൊട്ടേഷൻ കൊട്ടേഷൻ കിട്ടി എത്ര വർഷം കഴിഞ്ഞാണ് നടപ്പിലാക്കുന്നത്? ഇതിനിടയിൽ എത്ര പ്രാവശ്യം കൊട്ടേഷൻ ടീമുമായി ദിലീപ് സംസാരിച്ചു, അപ്പുണ്ണിയോട് സംസാരിച്ചു, ദിലീപിൻ്റെ അനുജൻ അനൂപിനോട് സംസാരിച്ചു, ദിലീപിൻ്റെ അളിയൻ അഡ്വക്കേറ്റ് സൂരജിനോട് സംസാരിച്ചു. കൊട്ടേഷൻ്റെ അഡ്വാൻസ് എത്ര എന്ന് എവിടെ വച്ച് ആര് എപ്പോൾ കൊടുത്തു അത് പറയണ്ടേ പ്രോസിക്യൂഷൻ? വേവോളമായി, ഇനി ആറുവോളം ഇരിക്കാം, അതാണ് അതിൻ്റെ ശരി എന്ന് ഞാൻ പറയുന്നു. ഞാൻ ഈ ചോദ്യങ്ങൾ ചോദിച്ചത് മാത്രം അവിടെ കോടതിയിലൊന്നും വന്നിട്ടില്ല. കാരണം ആറ് വർഷം എന്തോ ഉള്ള ദിലീപിൻ്റെയും അനൂപിൻ്റെയും അപ്പുണ്ണിയുടെയും സൂരജിൻ്റെയും ഒക്കെ, ദിലീപിൻ്റെ രണ്ട് സിമ്മാണ്, അങ്ങനെ എന്താ പറയുക അഞ്ച് സിമ്മുകൾ, അഞ്ചോ ആറോ സിമ്മുകൾ, അതിലൊരു അഞ്ചാറ് വർഷത്തിനിടയിൽ ആര് ആരൊക്കെ എങ്ങോട്ടൊക്കെ വിളിച്ചു എന്ന് സെർച്ച് ചെയ്തതിൽ ഒരിടത്തും ദിലീപിനെ കുരുക്കാവുന്ന ഒരാളെയും ഇവർ അഞ്ചു പേരും വിളിച്ചിട്ടില്ല. പിന്നെ എന്താ പറയുക, ഒരു കാര്യം വന്നപ്പോൾ സംയുക്ത വർമ്മയും ഗീതു മോഹൻദാസും ഒക്കെ ഇറങ്ങിയത് പറഞ്ഞില്ലേ.
രസമാണ് കാര്യങ്ങൾ. നമുക്ക് നാളെ ഒരു പതിനൊന്ന് മണി പതിനൊന്ന് പന്ത്രണ്ട് മണിയാവുമ്പോൾ അറിയാം ആ കേസിൻ്റെ വിധി. അതിൽ കൂടുതൽ പറയുന്നത് കോടതി അലക്ഷ്യമാവും. അപ്പോഴും ഞാൻ ചോദിക്കുന്നു, ഏഷ്യാനെറ്റ് ന്യൂസിന് അടച്ചിട്ട കോടതിക്കകത്തുള്ള വാദമുഖങ്ങൾ എങ്ങനെ കിട്ടി? ബഹുമാനപ്പെട്ട കോടതിയെങ്കിലും അത് അന്വേഷിക്കണ്ടേ? അടച്ചിട്ട മുറിയിൽ നിന്ന് അത് ലീക്കായെങ്കിൽ ഏത് വഴി ലീക്കായി എന്ന് അന്വേഷിക്കണ്ടേ? അത് അന്വേഷിക്കാനൊക്കെ എളുപ്പ വഴിയുണ്ട്. ഈ കോടതിയിൽ വിധി വന്നോട്ടെ. ഞാൻ വീണ്ടും പറയുന്നു, പ്രിയപ്പെട്ട ദിലീപേ, ഞാനിപ്പോൾ ഒരു നാലഞ്ച് മാസമായി ദിലീപുമായിട്ട് സംസാരിച്ചിട്ട്. ഞാൻ ക്യാമറയുടെ മുന്നിലിരുന്ന് പറയുന്നു, ദിലീപേ, കേസിൻ്റെ വിധി വന്നു കഴിഞ്ഞാൽ കുറേ പേരെ ഞാൻ പുള്ളി തൊട്ട് വച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ പേരിൽ താങ്കളൊരു മാനനഷ്ട കേസ് ഫയൽ ചെയ്യണം. അത് നിങ്ങളെ എന്തോ ചാലക്കുടിയിലൊരു തിയേറ്റർ ഉണ്ടല്ലോ, ഡി സിനിമ, അത് വിറ്റിട്ടായാലും ശരി കോടതിയിൽ കെട്ടിവെക്കാനുള്ള കാശ് കൊടുത്ത് ഒരു എട്ട് പത്തെണ്ണത്തിനെങ്കിലും കോടികൾ കിട്ടത്തക്ക നിങ്ങളുടെ ജീവിതം തകർത്തില്ലേ, നിങ്ങളുടെ കരിയർ തകർത്തില്ലേ, നിങ്ങളുടെ സ്ഥാപനങ്ങൾ തകർത്തില്ലേ? നിങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളല്ലേ, അവരെ സമൂഹത്തിൻ്റെ മുന്നിൽ മോശക്കാരാക്കിയില്ലേ? പത്ത് കോടി രൂപ വെച്ച് ഒരു ഏഴെട്ടെണ്ണത്തിൻ്റെ പേരിൽ കേസ് കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മാനനഷ്ട കേസ് കാവ്യയും കൊടുക്കണം എന്ന് ഞാൻ പറയുന്നു. കാരണം ഇനി കേരളത്തിൽ ഇതുപോലൊരു ഡ്രാമ കളിക്കരുത്. അതിനുവേണ്ടി ദിലീപ് തയ്യാറാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.